മലയാള ദൃശ്യമാധ്യമ ലോകത്ത് പുതിയ കുതിപ്പ് ലക്ഷ്യമിട്ട് കൊച്ചിയിൽ Amrita T V studio complex ഒരുങ്ങി. കെട്ടിട സമുച്ചയത്തിന്റെ ബ്ലെസ്സിംഗ് സെറിമണി വൈറ്റിലയിലെ സ്റ്റുഡിയോ കോംപ്ലക്സിൽ നടന്നു. മൂല്യങ്ങൾ നിലനിർത്തി സമൂഹത്തിന് സാംസ്കാരിക ഉന്നമനം നൽകുക എന്നതാവണം മത്സരങ്ങൾക്കിടയിലും മാധ്യമങ്ങളുടെ ലക്ഷ്യമെന്ന് മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി അനുഗ്രഹ പ്രഭാഷണത്തിൽ പറഞ്ഞു.
അത്യാധുനിക സൗകര്യങ്ങളോടെ അതിവിശാലമായ ഫ്ലോറും സംവിധാനങ്ങളുമായാണ് Amrita T V Kochi studio complex ഒരുങ്ങുന്നത്. പ്രവർത്തനം ആരംഭിക്കുന്നതിന് മുന്നോടിയായി നടന്ന പ്രാർത്ഥനാ നിർഭരമായ ബ്ലെസ്സിംഗ് സെറിമണി ചടങ്ങിന് മാതാ അമൃതാനന്ദമയി മഠം വൈസ് ചെയർമാൻ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി നേതൃത്വം നൽകി.
ॐ श्री महागणपतये नमः। सहना भवतु, सहनौ भुनक्तु, सह वीर्यं करवावहै, तेजस्विनावधीतमस्तु मा विद्विषावहै। ॐ शान्ति शान्ति शान्तिः। शं नो मित्रः शं वरुणः शं नो भवत्वर्यमा शं न इन्द्रो बृहस्पतिः।
വിവിധ അമൃത സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ സംഗമിച്ച ചടങ്ങിന് Amrita T V executive producer Krishnachandran സ്വാഗതമാശംസിച്ചു. ചടങ്ങിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തിയ സ്വാമി അമൃത സ്വരൂപാനന്ദപുരി മാധ്യമങ്ങൾ പുലർത്തേണ്ട സാംസ്കാരിക ലക്ഷ്യത്തെക്കുറിച്ച് ഓർമ്മിപ്പിച്ചു. സമൂഹത്തെ നന്മയിലേക്കും മേന്മയിലേക്കും പ്രചോദിപ്പിക്കാൻ അമൃത ടെലിവിഷൻ പരിപാടികൾക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ആരെയും വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളത് എളുപ്പമല്ല. പക്ഷേ നമ്മുടെ ലക്ഷ്യം സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ നൽകുക, പ്രചോദനം നൽകുക. ആ പ്രചോദനത്തിലൂടെ കിട്ടുന്ന അമൃത ടി വി കിട്ടുന്ന ഒരു അനുഗ്രഹമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോഴത്തെ കേരളത്തിലെ മൂന്ന് മൂന്നര കോടി ജനങ്ങൾ, അതിനകത്തെ ഒരു ഒരു കോടി ജനങ്ങൾ അമൃത ടി വി കാണുന്നു എന്ന് വിചാരിക്കുക. ഈ ഒരു കോടി ജനങ്ങളുടെ മനസ്സിൽ നമുക്ക് ഒരു പ്രചോദനം ഉണ്ടാക്കാൻ സാധിക്കാൻ സാധിച്ചാൽ ആ ഒരു കോടി ജനങ്ങളുടെ ഗുഡ് will എന്ന് പറയുന്ന good vibration, positive vibration Amrita T V കിട്ടുമ്പോൾ അമൃത ടി വി തനിയെ വളരും.
അമൃത എന്റർപ്രൈസസ് ഡയറക്ടർമാരായ മഹാദേവ അയ്യരും അഡ്വക്കേറ്റ് ശ്രീകുമാറും ചേർന്ന് സ്വാമി അമൃത സ്വരൂപാനന്ദപുരിയെ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. സമൂഹം ആവശ്യപ്പെടുന്നതെല്ലാം നൽകുന്നതല്ല, മറിച്ച് മാതൃകാ സമൂഹം എങ്ങനെയാകണമെന്ന ലക്ഷ്യം മുൻനിർത്തി വേണം മാധ്യമത്തിന്റെ പ്രവർത്തനമെന്ന് Amrita T V C E O Jayakesh Nair ഓർമ്മിപ്പിച്ചു.
So maybe we will have to be innovative. We'll have to make mix little honey in our niche programs, but still we cannot lose our, our root culture for what we are. We are carrying a brand, Amrita. Let's get into that class. Let us get into keep that culture. We need not give what public likes always, because that may not be good. But we can give what public or what society should be.
And that is our, our dharma.
Kochi വൈറ്റിലയിലെ studio complex പണികൾക്ക് നേതൃത്വം നൽകിയ മാതാ അമൃതാനന്ദമയി മഠത്തിലെ ബ്രഹ്മചാരി ശ്രേഷ്ഠരെ ചടങ്ങിൽ ആദരിച്ചു. സ്റ്റുഡിയോ കോംപ്ലക്സിലെ വിവിധ ജോലികൾക്ക് നേതൃത്വം നൽകിയവരെയും ഉപഹാരം നൽകി ആദരിച്ചു. കൊച്ചിയിലെ സ്റ്റുഡിയോ കോംപ്ലക്സ് യാഥാർത്ഥ്യമാക്കാനുള്ള മുഴുവൻ പരിശ്രമങ്ങൾക്കും നേതൃത്വം നൽകിയ ഓപ്പറേഷൻ ജി എം അരുൺ രാജിനെയും ചടങ്ങിൽ ആദരിച്ചു. Amrita television chief creative head Shyamaprasad കൃതജ്ഞത രേഖപ്പെടുത്തിയ ചടങ്ങിൽ business head Sivakumar, Amrita News consulting editor J S Indukumar, വിവിധ വകുപ്പ് മേധാവികൾ, മാതാ അമൃതാനന്ദമയി മഠത്തിന് കീഴിലുള്ള വിവിധ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. Amrita News, കൊച്ചി.